ഹലോ ഫ്രണ്ട്സ്, ഓണമൊക്കെ ആയതുകൊണ്ട് നമ്മളിങ്ങനെ പതിയെ ഒരു ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്ത് അങ്ങ് ഇറങ്ങി. നമ്മൾ കുറേ സ്ഥലങ്ങളിൽ പോയി. ഇപ്പം നമ്മളിപ്പോൾ കൊടൈക്കനാലിലാണ് നിൽക്കുന്നത്. നമ്മുടെ ടയർ തീർന്നു, വെടിയെട്ട്. അപ്പോൾ ടയർ മാറ്റിയാലേ കൊള്ളൂ. അപ്പം നിങ്ങളൊരു എയറോക്സ് എടുക്കാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലൊരു എയറോക്സ് ഉണ്ടെങ്കിൽ, ആ എയറോക്സ് കൊണ്ട് നിങ്ങൾ ലോങ് പോകുന്നവരാണെങ്കിൽ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. സാധാരണ നിങ്ങൾ ശ്രദ്ധിക്കുന്ന ഓയിലും ബാക്കിയുള്ള കൂളന്റും എല്ലാം നിങ്ങൾ നോക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ മസ്റ്റായിട്ട് ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു പണി കിട്ടും. അപ്പം ഈ ഒരു എയറോക്സ് എടുക്കുമ്പോഴത്തേക്ക് ഇതിന്റെ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്ക് വീൽ ഇളക്കണമെങ്കിൽ ഒരുവിധപ്പെട്ട ഒരു മെക്കാനിക്കുകാരും ഇളക്കൂല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ കൊണ്ട് ഇളക്കാൻ അറിഞ്ഞൂടാ. ഇത് ഇളക്കണമെങ്കിൽ മൊത്തം വലിച്ചിളക്കണം. സിങ്ങാം ഇളക്കണം, സൈലൻസർ ഇളക്കണം, ഷോക്കപ്സർ ഇളക്കണം. ഇത് ഇത്രയും ഇളക്കിയാലേ ബാക്ക് ടയർ നമുക്ക് ഇളക്കാക്കുള്ളൂ, വീല് നമുക്ക് ഊരി എടുക്കാക്കുള്ളൂ. അപ്പം വീല് മാറണം, പക്ഷേ ടയർ മാറണം. അങ്ങനെ ടയർ മാറാൻ വേണ്ടി നമ്മളിപ്പോൾ ഒരു ആളിനെ ചെന്ന് കണ്ടു. അപ്പോൾ അയാളെ കൊണ്ടൊക്കാത്തതുകൊണ്ട് നമ്മൾ തന്നെ, നമ്മളൊരു മെക്കാനിക് ആയതുകൊണ്ട് നമ്മൾ തന്നെ അങ്ങ് ഇളക്കി. അതുകൊണ്ട് പിന്നെ നമുക്ക് പിന്നെ വർക്ക് അറിയുന്നത് കൊണ്ട് വേറെ പ്രശ്നമില്ല. അപ്പം നിങ്ങളൊരു വണ്ടി നിങ്ങളുടെ കയ്യിലുണ്ട്, ലോങ് പോകുന്നുണ്ടെങ്കിൽ ഇക്കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ നിങ്ങളാ അല്ലെങ്കിൽ നിങ്ങൾ യൂട്യൂബ് അങ്ങനെ നോക്കി നിങ്ങൾ ഇതണക്ക് ഇളക്കുകയും കൊടുക്കണം, അല്ലെങ്കിൽ നിങ്ങൾ വഴിയിലാവും. കാര്യം സാധാ ഒരു വണ്ടിയുടെ വീല് ഇളക്കുന്ന കണക്ക് ഇത് വീല് ഇളക്കാൻ ഒക്കൂല. നല്ല റിസ്ക്കുള്ള ഒരു കേസാണ്. ഈ വണ്ടിക്ക് ഇത് മാത്രമല്ല, പല കേസുകളും പല പ്രശ്നങ്ങളും ഇതിനൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ എടുത്ത് ലോങ്ങൊക്കെ പോകുമ്പം ഇക്കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പണി കിട്ടും. അപ്പോൾ അതിനുവേണ്ടി വന്നതാണ്. ഇത് പോണ്ടിച്ചേരിയാണ്. നമുക്ക് ഇനിയൊരു നാലഞ്ച് സ്ഥലങ്ങളിൽ പോകാനുണ്ട്. പത്തറുന്നൂറ് കിലോമീറ്റർ ഉണ്ട് ഇനി വീട്ടിലെത്താൻ. അപ്പോൾ നമ്മുടെ വൈഫും ഞാനും കൂടെയാണ് ഇറങ്ങിയേക്കുന്നത്. ഒരു നല്ലൊരു ട്രിപ്പാണ് പ്ലാൻ ചെയ്തത്. ഇതുവരെ കുഴപ്പമില്ല. അപ്പോൾ ഈ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. വണ്ടി ലോങ് ഓടുന്നതുകൊണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല. ഒരു എൺപത് നൂറ് പിടിച്ച് പോകാൻ കൊള്ളാം. നമ്മുടെ വൈഫ് ഇതാ വന്നു ഇതിന്റെ ഇടയിൽ ടൈം പാസിന് വേണ്ടി. ആ അവളെന്തൊക്കെയാ കാട്ടിക്കൂട്ടുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യം, വേറെ ഒന്നുമില്ല. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ശരി, അപ്പോൾ.